ചാലിക്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെ പ്രതിഷേധം ശക്തം. ചാലിക്കര കായൽമുക്കിലാണ് പുതുതായി മൊബൈൽ ടവർ നിർമ്മിക്കാനുള്ള നീക്കം നടക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പ്രദേശത്തുകാർ ടവറിനെതിരെ സമരത്തിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധ സൂചകമായി ടവർ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച സ്ഥലത്ത് കൊടികൾ നാട്ടിയിട്ടുണ്ട്.
ആക്ഷൻ കമ്മിറ്റി കായൽമുക്ക്.
ഞങ്ങൾ ടവറിനെതിരല്ല.
ഞങ്ങൾ ടവറിനെതിരല്ല.
ജനവാസ മേഖലയിൽ നിന്ന് ടവർ ഒഴിവാക്കുക.
ജനവാസ മേഖലയിൽ നിന്ന് ടവർ ഒഴിവാക്കുക.
താമസമില്ല ടവർ നിർമ്മാണം അവസാനിപ്പിക്കുക.
വീടുകൾക്കിടയിലെ ടവർ നിർമ്മാണം അവസാനിപ്പിക്കുക. കമ്മിറ്റി സിന്ദാബാദ്.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
അടുത്തടുത്തായി വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ടവർ നിർമ്മാണത്തിനുള്ള നീക്കം നടക്കുന്നത്. ജില്ലാ കലക്ടർക്കടക്കം നിരവധി പരാതികൾ നൽകിയിട്ടും പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിക്കരയിലേക്ക് മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്.
ജനവാസ മേഖലയിൽ നിന്നും ടവർ നീക്കം ചെയ്യുക. ടവർ നീക്കം ചെയ്യുക. ജനവാസ മേഖലയിൽ നിന്നും ടവർ നീക്കം ചെയ്യുക. ജനവാസ മേഖലയിൽ നിന്നും ടവർ നിർമ്മാണം അവസാനിപ്പിക്കുക. ജനവാസ മേഖലയിലെ ടവർ നിർമ്മാണം അവസാനിപ്പിക്കുക. ടവർ കമ്പനി നീതി പാലിക്കുക. ടവർ കമ്പനി നീതി പാലിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
തുടർന്ന് ടൗണിൽ പോസ്റ്റർ പതിക്കലും നടത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറോളം പേർ സമരത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ലിമ പാലയാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വികാരമാണ്. ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം അടുത്തായി ഇവിടെ ഈ സമരം തുടരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ചുറ്റുപാടും താമസിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ, അവർ വികസനത്തിനോ അതോ ടവറിനോ ഒന്നും എതിരല്ല. അത് ജനവാസമില്ലാത്ത കുറച്ച് മാറി ചെയ്യണമെന്ന് മാത്രമാണ് അവരുടെ ആവശ്യം. അപ്പോൾ ആ ആവശ്യം നിറവേറ്റുന്നത് വരെ നമ്മളിവിടെ സമരം ചെയ്തുകൊണ്ടേയിരിക്കും.
ആക്ഷൻ കമ്മിറ്റി കൺവീനർ ആർട്ടിസ്റ്റ് പ്രമോദ് സ്വാഗതം പറഞ്ഞു.
ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇങ്ങനെയൊരു ടവർ പിന്നെ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങൾ പിന്നെ ഈ ടവറുകാരോടും പിന്നെ ഈ ടവർ സ്ഥല ഉടമസ്ഥനോടും ഞങ്ങൾ ആവുന്നത്ര പറഞ്ഞതാണ്, ഈ ടവർ ഇവിടെ ഉണ്ടാക്കാൻ പറ്റൂല, മറ്റൊരിടത്തേക്ക് മാറ്റണം. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പഞ്ചായത്ത് ഓഫീസിലും പിന്നെ വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ കളക്ട്രേറ്റിൽ കളക്ട്രേറ്റ് മൂന്ന് നാല് പ്രാവശ്യം പോയിട്ട് ബന്ധപ്പെട്ട് എ ഡി എമ്മും പിന്നെ കളക്ടറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാണ്. അന്ന് തന്നെ ഇവരോട് ഞങ്ങൾ ഇവരെ സൗകര്യാർത്ഥം തന്നെ നാല് പ്രാ നാല് സ്ഥലങ്ങൾ കണ്ടെത്തി അവരോട് അങ്ങോട്ട് മാറ്റാൻ വേണ്ടിക്കൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ഈ ഒരു പിന്നെ കാര്യം തന്നെ അവർ ചെവിക്കൊള്ളില്ല. മാത്രമല്ല, അവരൊരു വാശി എന്നുള്ള നിലയിലാണ് ഞങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിന്റെ സന്ദേശം ഇവിടെ ഉയർന്നു കഴിഞ്ഞു. സമരമുദ്രാവാക്യം പോലെ ഇത് ടവറിനെതിരായ സമരമല്ല, അതോടൊപ്പം ഒരു വ്യക്തിക്കെതിരായ സമരമല്ല, നിയമത്തിനെതിരായ സമരമല്ല. മറിച്ച് ജനവാസ മേഖലയിൽ നിരവധി വീടുകൾക്കിടയിലായി ടവർ നിർമ്മാണം നടത്താനുള്ള നീക്കം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംഘടിതരായ ഊർജ്ജസ്വലരായ സഹോദരിമാർ ഈ chalikkara ടൗണിനെ യഥാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചത്.
N Haridas, Latheef Velliluttu, C M Nayana, C Abdurahiman, V M Mohanan, P K K Soopy, C Raveendran, P M Rajina, Kunhikrishnan Nair, Safeena Kunnummal തുടങ്ങിയവർ സംസാരിച്ചു.
വികസനത്തിനോ ഞങ്ങൾ എതിരല്ല. tower വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ജനവാസ മേഖലയിൽ നിന്ന് മാത്രം ഒഴിവാക്കി തരണമെന്ന് പറയുന്നത്.
വന്നത്. ഇവിടെ ആളെ ഈ പ്രദേശത്തൊന്നും ആളുകളില്ല.
സമരത്തിന് Kanniyankandi Kunhammad, K M Balan, C M Rajeevan, K Padmini, K K Ayisha, C M Kavitha, K K Asiya, K K Marshina, K K Ramla തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങൾക്ക് രണ്ട് വീടും വരാനുണ്ട് ഇവിടെ തന്നെ. അത് അങ്ങനെ ആകുമ്പോൾ.
വരുംകാലങ്ങളിൽ സമരം ശക്തമാക്കുമെന്ന് സമരസമിതി പ്രവർത്തകർ അറിയിച്ചു. Shruti Shibu, Truevision News, Perambra.
Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.